ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയാലോ. കൃഷി ചെയ്ത് കാണിക്കുന്ന വീഡിയോ ഒന്നുമല്ല ഇത്. തുടക്കക്കാർക്ക് കൃഷി ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. തുടക്കക്കാർ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഒരിക്കലും നാളെ ചെയ്യാം, അല്ലെ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാം, അല്ലെ അടുത്ത സൺഡേ ചെയ്യാം, അങ്ങനെ പറഞ്ഞ് സമയം കൂട്ടി കൂട്ടി പോകുന്നതിനേക്കാൾ നല്ലത് ഈ ഇന്ന് നമ്മളൊരു കാര്യം വിചാരിക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെ നമ്മൾ ആ വിഷയത്തിലേക്ക് ഒരിക്കലും എത്തൂല. നാളെ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ നീണ്ടു പോവുകയേ ചെയ്യും. പിന്നെ തുടക്കക്കാർക്ക് പൈസ കൊടുത്തിട്ടുള്ള സാധനങ്ങളോ വളങ്ങളോ ഒന്നും വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന എല്ലാ സാധനങ്ങളും വെച്ചിട്ട് തന്നെ സുഖമായിട്ട് കൃഷി ചെയ്യാം. പച്ചമുളകൊക്കെ തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷിയാണ്. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അത്ര അധികം ബുദ്ധിമുട്ടൊന്നും പച്ചമുളക് കൃഷിയിലില്ല. പിന്നെ നമ്മൾ മരുന്നടിച്ചിട്ട് വാങ്ങിക്കുന്ന പച്ചക്കറികളെക്കാളും ഒക്കെ നല്ലത് നമ്മൾക്ക് കഴിയുന്ന പച്ചക്കറികൾ ഓരോ ദിവസം നമ്മൾ കുഴിച്ചിട്ടിട്ട് അതിൽ നിന്ന് ഉണ്ടാകുന്നത് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ തുടക്കക്കാർക്ക് വീട്ടുക വീട്ടിൽ തന്നെ അത്യാവശ്യം വേണ്ട വളങ്ങളൊക്കെ നമുക്ക് തന്നെ സംഘടിപ്പിക്കാൻ കഴിയും, പൈസ ഒന്നും കൊടുത്ത് വാങ്ങിക്കാതെ തന്നെ. ഇപ്പോൾ ഉള്ളി, മുട്ടത്തോട്, ചായപ്പിണ്ടി ഇതൊന്നും ഉപയോഗിക്കാത്ത ഒരു വീടും ഉണ്ടാവില്ലല്ലോ. അപ്പം അതൊക്കെ നമ്മൾ ശേഖരിച്ച് ഒരു ബോക്സിലാക്കി വെച്ചിട്ട് ഒരാഴ്ചയിൽ ഒരിക്കലൊക്കെ ഇതൊക്കെ കൊണ്ടുപോയിട്ട് കൃഷിയുടെ ഇടയിലിട്ടിട്ട് മൂടി മണ്ണിട്ട് മൂടിക്കൊടുക്കുക. അപ്പം അതൊക്കെ നല്ലൊരു വളമാണ്. പിന്നെ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ചാണകം കിട്ടുന്ന ആൾക്കാർക്ക് ചാണകം ഇടാം. പിന്നെ പശുവിൻ്റെ മൂത്രം, അത് നല്ലൊരു വളമാണ്. ഞാൻ ഇവിടെ പശു ഉള്ളത് കൊണ്ട് ഗോമൂ ഗോമൂത്രവും ചാണകവും എല്ലാം മിക്സാക്കിയിട്ട് ജീവാമൃതം ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറെ ഒരു വളവും നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. നല്ല രീതിയിൽ എല്ലാ വിളവും ഉണ്ടാകുകയും ചെയ്യും. ഉണ്ടാകുന്ന വിളവിനൊക്കെ നല്ല രുചിയുമാണ്. നമ്മൾ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന വിളവിന് നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളെ പോലെയല്ല, നല്ല രസമാണ്. എന്ത് കറി ഉണ്ടാക്കിയാലും തോരൻ ഉണ്ടാക്കിയാലും വേറെ എന്ത് ഐറ്റം ഉണ്ടാക്കിയാലും നല്ല രുചിയോടുകൂടി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ കൃഷി എന്ന് പറയുന്നത് മാനസികമായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്ന ഒന്നാണ്. അതിനെ പോലത്തെ ഒരു സന്തോഷം വേറെ എന്ത് ചെയ്താലും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പോൾ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ദിവസം മിനിമം ഒരു പത്ത് മിനിറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ കൂട്ടുന്നത് നല്ലതാണ്. അല്ല അത്രയും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ദിവസേന ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. പച്ചമുളക്, വഴുതിനങ്ങ വഴുതിനങ്ങയൊക്കെ വേഗത്തിൽ തന്നെ ഉണ്ടാകുന്ന വിളവാണ്. തക്കാളി കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. അതിൻ്റെ വേരൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതും പിന്നെ വെള്ള കളറുള്ള പ്രാണിയൊക്കെ വന്ന് ചെടിയൊക്കെ നശിച്ചു പോകും. അതൊക്കെ കുറച്ചുകൂടി നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് കൃഷി ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ പച്ചമുളക് അധികം ആൾക്കാരും പറയുന്ന ഒന്നാണ് മുരടിപ്പ്. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ അടിവളമൊക്കെ ഇട്ട് വളർത്തിയെടുക്കുന്നതിന് അങ്ങനെ മുരടിപ്പൊന്നും വരില്ല. പിന്നെ നമ്മൾ ഡെയിലി ആ ചെടിയുടെ അരികിൽ പോയിട്ട് അതിനെ ശ്രദ്ധിക്കും തോറും മുരടിപ്പൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ജസ്റ്റ് കാണുമ്പോൾ തന്നെ നമ്മൾ ആ ഇലയൊക്കെ പൊട്ടിച്ചങ്ങ് ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ചമുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് വിളഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ നമ്മുടെ അടുത്തുള്ള പൈസ കൊടുത്തിട്ടൊന്നും ചട്ടിയൊന്നും വാങ്ങിക്കാതെ നമ്മൾ ചെടിയൊക്കെ പൂച്ചെടികളൊക്കെ നട്ട ചട്ടിയൊക്കെ ഫ്രീ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും വേണ്ടാത്ത വേസ്റ്റ് ബാസ്ക്കറ്റോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊക്കെ മണ്ണും കുറച്ച് ചാണകവും പിന്നെ നമ്മുടെ കരിയിലയില്ലേ അതും ഒക്കെ മിക്സ് ചെയ്ത് ഈ ഉള്ളിത്തോല്, ചായപ്പിണ്ടി, മുട്ടത്തോട് ഇതൊക്കെ മിക്സ് ചെയ്ത് ഇട്ടിട്ട് അതിൽ നഴ്സറിയിൽ നിന്ന് ചെറിയൊരു തൈ വാങ്ങിച്ചിട്ട് നടുന്നതാണ് ആദ്യം തന്നെ നടുന്നവർക്ക് നല്ലത്. അല്ലാതെ നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ട് ചെടി നടുമ്പോൾ ചിലപ്പോൾ അത് വാടിപ്പോകാനുള്ള സാധ്യത, നമുക്ക് അതിനെ പറ്റിയിട്ട് കറക്റ്റുള്ള അറിവുണ്ടാവില്ലല്ലോ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കൂടുതലൊക്കെ അതിൻ്റെ മുകളിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെടിയൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ കുറച്ചുകൂടി വലിയ തൈകൾ വാങ്ങിക്കാൻ കിട്ടും. ഒരു മൂന്നോ നാലോ രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നഴ്സറികളിൽ നിന്ന് നല്ല അടിപൊളി ചെടികൾ, പച്ചമുളകിൻ്റെ ആണെങ്കിലും വഴുതനങ്ങൻ്റെ ആണെങ്കിലും എന്താണെങ്കിലും വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് കുറച്ച് ചെടി, ഒരു രണ്ടോ മൂന്നോ ചെടി ആദ്യം തന്നെ കുഴിച്ചിടുക. അല്ലാതെ കുറേ അധികം ചെടിയൊന്നും ആദ്യം കുഴിച്ചിടേണ്ട ആവശ്യമില്ല. അങ്ങനെ കുഴിച്ചിട്ട് ചെടി നന്നായി വരുന്നതിനനുസരിച്ച് നമ്മൾ ചട്ടികളുടെ എണ്ണം കൂട്ടി കൂട്ടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.